ഗ്യാങ് ഹൗസ് അണ്ണൻ ഗ്യാങ് ഹൗസ് വാ, ഗ്യാങ് ഹൗസ് ഉണ്ട്. അവര് സംസാരിച്ചിട്ട് സിറ്റുവേഷൻ എന്താന്ന് നോക്കാം. എടാ അന്ന് അടിയടാ അടിയടാ. എടാ കെവിനെ വണ്ടി കയറാ, വണ്ടി കയറാ. പോട്ടെ പോട്ടെ, ലെഫ്റ്റ് പോട്ടെ. സാൻഡി സാൻഡി.
ഫുഡ് കഴിച്ചിട്ടാ വന്നെ.
ഹലോ പറ ബ്രോ.
നമ്മുടെ ബാക്കിൽ
ബ്രോ സംസാരിക്കാൻ വേണ്ടി വിളിച്ച സീനല്ലേ ബ്രോ, പിന്നെ എന്തിനാ വണ്ടി എടുത്ത്?
എന്റെ ബ്രോ, ബ്രോ എന്നാ ബ്രോ എന്നാ ആണുങ്ങളെ പോലെ ബ്രോയുടെ നമ്പറിൽ നിന്ന് വിളി ബ്രോ.
എടാ ബ്രോ, അത് എന്റെ പ്രൈവസി മനസ്സിലായോ?
എന്നാ പിന്നെ നീ പ്രൈവസി ഉള്ളവരോട് പോയി സംസാരിക്കാം, എനിക്ക് താല്പര്യമില്ല. നിന്റെ നമ്പറിൽ നിന്ന് വിളി, അപ്പൊ സംസാരിക്കാം. നിന്റെ നമ്പറിൽ നിന്ന് വിളി.
കാമുകിയാ പ്രൈവസി.
ആ അവന്റെ പ്രൈവസി മുമ്പാൻ എന്നെ കിട്ടിയുള്ളു.
കാമുകിയാണോ? വണ്ടി കൈ തരിച്ചിട്ടുണ്ടല്ലോ.
എടാ വെയിറ്റ് വെയിറ്റ്. എടാ രായണ്ണ.
എത്ര മോനെ?
വണ്ടി ഇട് വണ്ടി ഇട് വണ്ടി ഇട്. രായണ്ണ അവര് പറഞ്ഞ എന്താന്ന് വെച്ചാ അവർക്ക് സംസാരിക്കാൻ വേണ്ടി വിളിച്ചല്ലേ, പിന്നെ എന്തിനാണ് ഇപ്പൊ സിറ്റുവേഷൻ ആക്കുന്നതെന്നാണ് അവര് ചോദിച്ചത്. കേറി കേറ് ഏറെ ഉച്ചിഹാ ഉച്ചിഹാ ഫുഡ് കഴിച്ചാ?
ഓ
ആ അതിനൊരു കുറവില്ലല്ലോടാ. 100 ലൈക്ക് കൂടെ ഉണ്ട്. 1K like hit. പറ്റുന്ന എല്ലാരും ലൈക്ക്. നമുക്ക് 1K watching ഉണ്ട്.
ഇതാടാ
ഇതാടാ ഓടല്ലേടാ, നിക്കടാ, ആണുങ്ങളെ പോലെ നിന്ന് കളിക്കടാ. പോയി പോയി.
നമുക്ക് കുറച്ച് മുന്നേ പോവാടാ, എന്നിട്ട് ഇറങ്ങിക്കാ, അതാ നല്ലത്. അല്ലാണ്ട് അത് പപ്പു.
അവിടെ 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 അവിടെ.
ഇല്ല, ഏതാണ് അവൻ?
അയ്യോ.
ആ ഇടി കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. നിർത്തടാ വണ്ടി ഇതിന്റെയൊക്കെ.
ആ ഇറങ്ങിക്കോ.
ഇറങ്ങട്ടെ. എടാ ഇറങ്ങോടെ ഇറങ്ങോടെ.
ഡേ ഡേ എടാ ഇവിടെ ഇവിടെ നിർത്തേ നിർത്തേ.
എടാ
അടി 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 അടി. Two down two down. വണ്ടി ഇട് വണ്ടി ഇട് വണ്ടി ഇട്.
എവിടെയാണ്? ബസ് സ്റ്റോപ്പിന്റെ അവിടെയാണോ?
എടാ എടാ പോയി തരത്തിൽ പോയി കളിയടാ മൂഞ്ചാ. നിനക്ക് സ്വന്തമായിട്ട് പ്രൈവസി വേണേയില്ല, വേറെ ആരെങ്കിലും പോയി വിളി.
ഇതാണ് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്താൽ
ആ അത് തന്നെ എനിക്ക് പറയാനുള്ള.
എന്താ ഗവിനെ ഊമ്പാണ്ട് വന്ന് വണ്ടി കേറാ.
പിന്നെ എന്നാ എന്തേലും പറയണ്ടേ?
എന്തൊരു പയ്യണ്ടാ നീ.
അവന്മാര് വേറെ വണ്ടി കയറി പോകുന്നുണ്ട്.
മാസം എന്തായി തരിച്ചിരിക്കുന്നു.
വേറെ വണ്ടി ഉണ്ടോ?
ഒന്നൊരു വാറടിച്ചിട്ട് തന്നെ കാര്യം.
എവിടെയാണ്ടാ? ആ കണ്ട് കണ്ട്.
ഡാടാ
എടാ അവന്മാര് വേറെ വണ്ടി എടുത്ത് വരുന്നുണ്ട്. ചത്തവന്മാര് വീണ്ടും വന്ന് അടിക്കണമെന്ന് നോക്ക്. താഴെയാണോ?
ഇവിടെ റിപ്പയർ ചെയ്താ.
അവന്മാര് അവിടെ ബാക്കിൽ.
ഇല്ലേ? ഇപ്പ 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 മൊത്തം 5 പേര് ഡൗൺ ആയില്ലേ? 6. അപ്പൊ
നേരത്തെ രണ്ട് ബൈക്ക് വന്നു. ഇതൊക്കെ എന്താടാ പറയണ?
ആ ഇപ്പൊ അവനെ മര്യാദയ്ക്ക് വിളിക്കാല്ലേ.
ഇതൊക്കെ അടിക്കൊരു കിട്ടാൻ
ആ പറ ബ്രോ പറ.
ഹലോ, എന്തിനാ ബ്രോ ഇങ്ങനെ ഫയർ ചെയ്യണ? എന്തിനാ ചുമ്മാ?
ബ്രോ നിങ്ങളുടെ കൂട്ടത്തിൽ ഉള്ളവന്മാർ വന്ന് നമ്മളെ പിറ്റ് ചെയ്ത ആവശ്യം എന്താണ്? ഇപ്പൊ നമ്മളെ ആ ഫോൺ വിളി കഴിഞ്ഞ് നമ്മളുടെ അടുത്ത് വന്ന് പിറ്റ് ചെയ്യേണ്ട ആവശ്യം എന്തായിരുന്നു?
നിങ്ങളെ എന്ന് വെച്ചാൽ നിങ്ങളെ ഗ്യാങ് വണ്ടിയിൽ വന്ന് പിറ്റ് ചെയ്തോ?
ആ എന്തിന്റെ ആവശ്യം? നമ്മുടെ കൂട്ടം ഗ്യാങ് വണ്ടി വേണ്ട, ഗ്യാങ് വണ്ടി വേണ്ട, ഗ്യാങ് വണ്ടി വേണ്ട.
അതിന്റെ പ്രൂഫ് ഉണ്ടോ? അതൊന്ന് കാണിച്ചു തരാവോ?
നമ്മുടെ കൂട്ടത്തിൽ ഉള്ളവന്മാർ പോയ വണ്ടിയിൽ പിറ്റ് ചെയ്യേണ്ട ആവശ്യം എന്താണ്?
അല്ല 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 അല്ല, ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങൾ ഏത് വണ്ടിയാണ് യൂസ് ചെയ്തത്? ഗ്യാങ് വണ്ടിയാണോ അതോ ഇതാണോ
നമ്മൾ 2 വണ്ടി ഉണ്ടായിരുന്നു ബ്രോ, 2 വണ്ടി ഉണ്ടായിരുന്നു.
സിറ്റിസൺ വണ്ടിയാണോ? ബ്രോ ഏത് വണ്ടിയിലാ പിറ്റ് ചെയ്തതെന്ന് പറ ബ്രോ.
അത് ചോദിച്ചു നോക്കട്ടെ. എടാ നമ്മുടെ ഏത് വണ്ടിയിലാണ് പിറ്റ് ചെയ്തേടാ അവന്മാര്? രണ്ടാമത് ഗ്യാങ് വണ്ടിയിൽ, ഗ്യാങ് വണ്ടിയിൽ ബ്രോ.
അതൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? പ്രൂഫ് ഉണ്ടോ അതിന്?
എന്ത് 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 പ്രൂഫ്, എന്ത് പ്രൂഫ് ബ്രോ? എന്താ എങ്ങനെ ഉദ്ദേശിക്കുന്നത്? ഞാനിനി എങ്ങനെ ബ്രോ എന്നെ പ്രൂഫ് കാണിച്ചു തന്നെ?
അല്ല, എന്നാ ഒരു കാര്യം ചെയ്യാം ബ്രോ, നിങ്ങൾ നമ്മുടെ ഗ്യാങ് ഹൗസിന്റെ
വണ്ടിയുടെ മറ്റേ
അല്ല ഞാൻ എന്താണ്, ഞാൻ CCTV camera വെച്ചിട്ടുണ്ടോ വണ്ടിയുടെ ഫ്രണ്ടിൽ ബ്രോയ്ക്ക് പ്രൂഫ് കാണിച്ചു തരാൻ?
ഫ്രണ്ടിലോട്ട് നമുക്ക് സംസാരിക്കാം. അല്ല അല്ല, നീ ഒരു കാര്യം ചെയ്യ്, നീ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലോട്ട് നമുക്ക് സംസാരിക്കാം.
ഏത് ഗ്യാങ് ഹൗസ്?
നമ്മളെ ഗ്യാങ് ഹൗസ്.
താല്പര്യമില്ല. അപ്പൊ നിനക്കൊക്കെ സംസാരിക്കണേ നീ നമ്മുടെ ഗ്യാങ് ഹൗസിൽ വാ. അന്നാ പോയി മൂഞ്ചടാ, പോ പോ പോ.
താല്പര്യമില്ലെങ്കിൽ ബ്രോ നമ്മൾ ഇതുപോലെ വന്ന് അടിക്കുക.
ലാ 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 ലാ. അടിക്കണ.
ആ അണ്ണ അവന്മാര് പറഞ്ഞ് അവന്മാർക്ക് സംസാരിക്കണം, അവന്മാരുടെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ് നിനക്കൊക്കെ സംസാരിക്കണുണ്ടെങ്കിൽ നമ്മുടെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ വാ എന്ന് പറഞ്ഞു. അപ്പൊ അവന്മാര് പറഞ്ഞു അല്ലെങ്കിൽ നിന്നെയൊക്കെ കണ്ട എവിടെ വെച്ചാണേലും അടിക്കാം, നീ അടിക്കാനെങ്ങ് വരാൻ, അടിക്കാൻ പറഞ്ഞിട്ടുണ്ട്, വരട്ടെ അവന്മാര്.
പാട്ട് പാട്ട്. എടാ അല്ല, ഇത് എങ്ങനെ ഇവന്മാർ
അവന്മാരുടെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ പോയി സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതിന്റെ ആവശ്യമില്ല.
ഇല്ല ഇല്ല.
നമ്മൾ അടിച്ച് ചാവണല്ലോ. അവന്മാർക്ക് നമ്മളിങ്ങോട്ട് വരാൻ പറ.
ഞാൻ പലാറ്റോന്ന് ഇറങ്ങി കയറുവാണേ.
കോളിയറാണോ വിളിക്കുന്നത് നീ?
അതെ അതെ.
ഹലോ
വിളി വിളി,
ഹലോ
ഹലോ പറ
ബ്രോ, ബ്രോയ്ക്ക് ഇപ്പൊ സംസാരിക്കണമെന്നുണ്ടോ?
സ്പീക്കർ ഇട്.
ബ്രോ.
ഹലോ.
അതിനാണ് ബ്രോ ഞാൻ കുറേ നേരമായിട്ട് വിളിക്കുന്നത്, മനസ്സിലായോ?
ആ അതാണ് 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 ബ്രോ പറഞ്ഞേ.
Hello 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 hello, ഞാൻ രായനാണ്
അവർ
ആ ആ പറ ബ്രോ.
സംസാരിക്കണം. ബ്രോ ഇപ്പൊ എവിടെ ഉണ്ട്? എവിടെ ഉണ്ട്?
നമ്മൾ ഗ്യാങ് ഹൗസ്, ഗ്യാങ് ഹൗസ്.
ഗ്യാങ് ഹൗസിൽ. ബ്രോ മാത്രം വരണമെങ്കിൽ ബ്രോ മാത്രം വരാം, ഞാൻ സംസാരിക്കാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റുവേഷൻ ഉള്ള ഒരാളെ വിളിച്ചോണ്ട് ബ്രോ വാ. ഓക്കെ, എവിടെ വരേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോമൺ
എവിടെ വരണ്ട, എവിടെ വരണ്ട?
നമ്മുടെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ട് വന്നോ?
സ്ഥലത്ത് എവിടെയെങ്കിലും. ഒന്നല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ ഗ്യാങ് ഹൗസ് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കോമൺ ഏരിയ പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് വരാം.
ആ ഓക്കെ,
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, പമ്പിന്റെ അങ്ങോട്ട് പോവാം. നമ്മുടെ എസ് പമ്പില്ലേ, അങ്ങോട്ട് പോവാം. നമ്മളവിടെ ഉണ്ട്.
അങ്ങോട്ടേക്ക് വരാം.
ഓക്കെ.
ഓക്കെ.
അളി അണ്ണ ഇവ കരഞ്ഞ അണ്ണാ, ഇവനെന്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഇവൻ ഇങ്ങനെയല്ലായിരുന്നു എന്നോട് സംസാരിച്ചേ.
എന്തോന്ന് ദേഷ്യത്തിലാ?
ഓ ദേഷ്യത്തിൽ എന്നോട് സംസാരിച്ചോണ്ടിരുന്നവൻ. ഇവന്റെ ഇപ്പത്തെ സംസാരം കേട്ടിട്ട് എനിക്കറിയില്ല ഏതാ കോലീഡർ എന്നാ പറഞ്ഞു.
ഇത് ആരാ? പേരെന്താ ഇപ്പൊ ഈ സംസാരിച്ചത്?
എനിക്ക് ഇപ്പൊ അവന്റെ സംസാരം കേട്ടപ്പോ എനിക്ക് തന്നെ പാവം തോന്നുന്നു.
വരട്ടറാ വരട്ടറാ. പക്ഷെ ഞാൻ ഇവരെ അങ്ങനെ അല്ലടാ കണ്ടത് ഇതുവരെ, മനസ്സിലായോ? നിനക്കറിയാലോ അന്ന് തന്നെ ഞാൻ മാക്സിമം അന്ന്.
ആ അന്നാ സിറ്റുവേഷൻ ആയപ്പോ പോലും അണ്ണൻ അങ്ങനെ പറഞ്ഞോണ്ടാണ് നമ്മളിത്.
പക്ഷെ ഞാൻ അത് ഞാൻ ഇവരെങ്ങനെയല്ല കണ്ടത്. അവരിലെ ലീഡർ അവരെയൊക്കെ നല്ല രീതിയിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഒരു ഉടക്കോ ഇവന്മാരായിട്ട് എടുക്കാനോ ഞാൻ വിചാരിച്ചു.
പക്ഷേ പയ്യന്മാരാന്ന് തോന്നുന്നു അവന്മാര് സംസാരിക്കുന്ന കേട്ടതാണ്.
അതന്നെ, പയ്യന്മാര് വന്നിട്ട് അന്നും വന്ന് എന്റെ മുമ്പിൽ അമ്പി കളിച്ചു. ഞാൻ അത് വിശ്വസിച്ചു, അവര് പാവം വിടാന്ന് വിചാരിച്ചു.
ആ
ഇവന്മാരെ മനസ്സിൽ മറ്റേ ദേഷ്യം വെച്ചിട്ട്
നമ്മുടെ കൂട്ടത്തിലെ രണ്ടുപേരാണ് ആ ചത്ത്.
അതോ വരുന്നു വരുന്നു അകർത്ത് വരുന്നു.
ഞാൻ കേറ്റി വെറുതെ കേറ്റി വെറുതെ.
എടാ കോണ അടിക്കരുത്, സംസാരിക്കാനാ വിളിച്ചത്. കാര്യമായിട്ട് എന്താന്ന് ചോദിക്കുക, അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിച്ചാൽ മതി. ഓക്കെ, മോളോട്ട് വരുന്നുണ്ട്. ഇവിടെ എത്തിയത് പമ്പ അവിടെ പൊട്ടിത്തെറിച്ച് കഴിഞ്ഞു. ഹലോ, പേരെന്താണ് ബ്രോന്റെ? ഹലോ, ഗിയോ ഗിയോ.
എൻ്റെ പേര് ഗിയോ.
ഓക്കെ എടാ, സിറ്റുവേഷൻ ഉണ്ടായിരുന്ന രണ്ടുപേരുവാ
എന്റെ അളിയ കൊക്കൈൻ
നിന്റെ
ആയിരുന്നു അകാർത്തായിട്ട് സിറ്റുവേഷൻ ഉണ്ടോ?
സിറ്റുവേഷൻ ഉണ്ടായിരുന്ന ഒരാൾ കത്തിപ്പോയിരിക്കുകയാണ് ബ്രോ.
ആ ഓക്കെ ഓക്കെ. അല്ല, ഞാൻ ഇവിടെ നിന്റെ സൈഡിൽ നിന്ന് വിളിച്ചതാ.
അല്ല, ഞാൻ അത് കഴിഞ്ഞതിന് ശേഷമുള്ള സിറ്റുവേഷനിൽ ഞാൻ ഉണ്ടായിരുന്നു.
ആ പറഞ്ഞോ പറഞ്ഞോ. അല്ല അല്ല, ആദ്യത്തെ സിറ്റുവേഷൻ നമുക്ക് അറിയണ്ടേ അതെന്താണ് സംഭവം? അതല്ലേ എല്ലാത്തിന്റെ തുടക്കം.
ആ അത് സംഭവം എന്താ, അത് ഗ്യാങ് ഹൗസിലാണ്, ഗ്യാങ് ഹൗസിലാണ്, പക്ഷേ ഗ്യാങ് വണ്ടിയിലാണോ ഫയർ ചെയ്തത്?
അതെന്താടാ സിറ്റുവേഷൻ ബോബോയ്? പപ്പടം എന്തുവാടാ?
അണ്ണാ നമ്മൾ ചുമ്മാ അങ്ങോട്ട് പോവാ, ഇവൻ വന്ന് പിറ്റ് ചെയ്യുന്നു.
ഇതാ വരുന്നു രണ്ടുപേര്,
വന്നല്ലോ നിങ്ങളെ കൂട്ടത്തിലുള്ള
എന്നിട്ട് ഇവൻ
ഇതാ വരുന്ന ഇതാ
അതാണോ?
പറയുന്നു, എന്നിട്ട് സമ്മതിച്ചിരുന്നില്ല.
വരുന്നു.
അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്തത്.
ഏത് ഗ്യാങ് വണ്ടിയിലാ പിറ്റ് ചെയ്താ?
സ്റ്റാർക്കാണ് സ്റ്റാർക്ക്.
ഗ്യാങ് വണ്ടിയിലാണോ?
അവൻ സാധാ വണ്ടി ഇരുന്നിട്ട് സ്റ്റാർക്കാന്ന് ഇവൻ പേരൊക്കെ നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞ് നമ്മൾ തമ്മിൽ അറിയാവുന്നതാണ്. അതിന്റെ അടുത്ത് പപ്പടാണോ
മനസ്സിലായി മനസ്സിലായി. ഗ്യാങ് വണ്ടിയിലാണോ പിറ്റ് ചെയ്തത്?
ഞാൻ കൊണ്ടില്ല,
അപ്പൊ പിന്നെ എന്തിനാണ് ബ്രോ എൻ്റെ ഗ്യാങ് വണ്ടി ഇട്ട് ഫയർ ചെയ്തത്?
ബ്രോന്റെ ഗ്യാങ് വണ്ടിയിലല്ലല്ലോ ഫയർ ചെയ്തത്, അവനല്ലേ ഫയർ ചെയ്തത്,
ബ്രോ ബ്രോ
ഏ
അവനല്ലേ ഫയർ ചെയ്തത്.
ബ്രോ, ഞാൻ വൈക്കിങ്സിന്റെ സീന് സംസാരിക്കാൻ വേണ്ടി അവൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചുകൊണ്ട്
ഇവനാണ് ഫയർ ചെയ്തത്.
കെവിനെ
നിന്നിട്ട് ഗ്യാങ് ഹൗസിലോട്ട് പോവായിരുന്നു.
ബ്രോ നിങ്ങൾ വൈക്കിങ്സിന്റെ കാര്യം എന്തോ സംസാരിക്കാൻ പോട്ടെ, നമ്മള് നമ്മളുടെ രീതി നടക്കുന്നു,
ഒരു മാവെടുക്ക്.
ആ ബ്രോ, എന്റെ വണ്ടി
അടുത്ത് വന്ന്
പിന്നെ നമ്മുടെ അടുത്ത്
ഈ ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടിയിലാ ബ്രോ ഫയർ ചെയ്താ.
ബ്രോ, അവൻ ആ വണ്ടിയിലാണ് കയറിയിരുന്നത്.
ആ, അവൻ
അവൻ ഫസ്റ്റ് ഏത് വണ്ടിയിലായിരുന്നു നടന്ന? ഗ്യാങ് വണ്ടിയിലായിരുന്ന
ബ്രോ? അവൻ
അല്ല, അവൻ ഫസ്റ്റ് ഗ്യാങ് വണ്ടിയിലായിരുന്നോ ബ്രോ? നിങ്ങളുടെ ഏജിന്റെ വണ്ടിയിലായിരുന്നു അവൻ.
242.
ആ, ഏജിയുടെ വണ്ടിയിലായിരുന്നു അവൻ.
ഫസ്റ്റ് നമ്മളെ പിക്ക് ചെയ്യാൻ വന്നപ്പോ
വാട്ടറല്ല, മാവ് മാവ്.
പിറ്റ് ചെയ്യാൻ വന്ന സമയത്ത് ഞാൻ ഇല്ലായിരുന്നു.
ഞാനൊരു കാര്യം പറയാം ബ്രോ, ഇവിടെ അല്ല, ഒരു മിനിറ്റ്. ഗ്യാങ് വണ്ടി, സിറ്റിസൺ വണ്ടി.
അല്ല ബ്രോ, ബ്രോ ബ്രോ ഞാൻ പറയാം, രായണ രായണ, ഞാൻ പറഞ്ഞു കൊടുക്കാം ബ്രോ. രണ്ടുപേര് സിവിലിയൻ വണ്ടിയായിരുന്നു, നിങ്ങൾ വന്ന് പിറ്റ് ചെയ്തു. അപ്പോഴാണ് സിറ്റുവേഷൻ ആയത്. അവിടെ വന്ന് സംസാരിക്കാൻ നേരത്തെ നിങ്ങളുടെ കൂട്ടത്തിൽ ഉള്ളവർ സമ്മതിച്ചില്ല. അപ്പം നിങ്ങൾ തിരിച്ച് വണ്ടി കയറി പോയപ്പോൾ ആ വണ്ടിയിൽ ഇരുന്നവനെയാണ് അടിച്ചത്. നിങ്ങളുടെ ഗ്യാങ് വണ്ടിയിൽ നിങ്ങളുടെ വേറൊരു ആൾക്കാരെയല്ല അടിച്ചത്, നിങ്ങളുടെ വണ്ടിയിൽ ഇരുന്ന അവനെയാണ് അടിച്ചത്. അതാണ് സിറ്റുവേഷന്റെ തുടക്കം. അത് കഴിഞ്ഞാണ് പിന്നെ ഈ സിറ്റുവേഷൻ ആയത്. അതിന് ബ്രോ വിളിച്ചു ചോദിച്ചു.
പിന്നെ സംസാരിക്കാനുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞിട്ട്
അങ്ങനെയാണ് സിറ്റുവേഷൻ ആയത്. ബ്രോ, ഈ ഗ്യാങ് ഡ്രസ്സും ഇതൊക്കെ നോക്കേണ്ട ആവശ്യം എന്താണ് ബ്രോ? എന്താണ് bro? Once a gang always a gang ആണ് ബ്രോ. അതൊന്ന് മനസ്സിലാക്ക് ബ്രോ. വേണ്ട, once a gang always a gang.
കഴിഞ്ഞാൽ ഗ്യാങ് തന്നെയാണ്. ഇവിടെ സിറ്റിസൺ വണ്ടി ഇല്ല, സിവിലിയൻസ് വണ്ടി ഇല്ല. നിങ്ങളുടെ മെമ്പർ ആണോ സിവിലിയൻ വണ്ടിയിൽ ഓട്ടിച്ചത്?
ബ്രോ മനസ്സിലായി മനസ്സിലായി.
അതാണ്
ഞാൻ ചോദിക്കണെന്ന് വെച്ചാൽ സിറ്റുവേഷൻ നടന്ന സമയത്ത് ഇതൊന്നും ഗ്യാങ് ഡ്രസ് ഒന്നും അല്ലായിരുന്നല്ലോ.
അല്ല ബ്രോ, അല്ല അല്ല അല്ല,
അത് നമ്മളെ ഗ്യാങ് സിറ്റുവേഷൻ ആയിട്ട് എടുത്തില്ലല്ലോ. അത് തുടക്കമല്ലേ, നമ്മളെ ഗ്യാങ് അല്ലേ ബ്രോ. നമ്മളെ ഡ്രസ് ഇല്ലാതെ നിൽക്കുന്ന സമയത്താണ് ഈ സിറ്റുവേഷൻ സ്റ്റാർട്ട് ആവുന്നത്. അപ്പൊ നമ്മളെ ഗ്യാങ് അല്ലാതാവും.
ബ്രോ.
പിന്നെ അതിനുശേഷം നമ്മളെ പോയി ഡ്രസ്
വള്ളി പിടിക്കണവരല്ലേ നമുക്ക്. നമ്മുടെ ഇങ്ങോട്ട് വന്നാൽ
അല്ല, ആരെ സൈഡിൽ നിന്ന് ഫസ്റ്റ് ഫയറിംഗ് വന്നത്?
ആരെ സൈഡ് നാടോ
ഫയറിങ് നമ്മളാണ്, അവൻ അടിച്ച നമ്മളാണ്. ബ്രോയുടെ മുന്നിൽ വെച്ചല്ലേ അടിച്ചത്, ബ്രോയുടെ മുന്നിൽ വെച്ചല്ലേ.
സംസാരിക്കാൻ പറ്റണം ബ്രോ. ആദ്യം നിങ്ങൾ സംസാരിക്കാൻ പഠിക്കുക.
അല്ല, അതാ പറയണ, അതാ ചോദിക്കണ, ആരാ ഫയർ ചെയ്തത് ബ്രോ?
നമ്മളാ ഫയർ ചെയ്ത്, നമ്മളാ ഫയർ ചെയ്തത്.
ആ, നിങ്ങൾ ഫയർ ചെയ്തല്ലേ? വണ്ടി പിറ്റ് ചെയ്തപ്പോ.
വണ്ടി പിറ്റ് ചെയ്തപ്പോ അല്ല ബ്രോ, വണ്ടി പിറ്റ് ചെയ്തിട്ട് ബ്രോയോട് സംസാരിക്കാൻ വന്നപ്പോ കൂടെയുള്ളവൻ സമ്മതിച്ചില്ല.
അല്ല, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അത് വിട്, അത് വിട്.
ഓക്കെ, അത് കഴിഞ്ഞ് നിങ്ങൾ
ഷോപ്പിൽ വെച്ച് എന്താണ് ബ്രോ നടന്നത്?
എന്റെ ബ്രോ, ഇതല്ലേ ഇത്ര നേരം കഥ തന്നെയല്ലേ പറഞ്ഞ, ഡ്രസ് ഷോപ്പിൽ വെച്ച് അടിച്ചെന്ന്.
ഇനി രണ്ടാമത്തെ കേസാണ് മറ്റേ സംസാരിക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നടന്ന പ്രശ്നം. അത് രണ്ടാമത്തെ കേസാണ്. ആദ്യത്തെ കേസാണ് ഇത്ര നേരം സംസാരിച്ചോണ്ടിരുന്ന, മനസ്സിലാ? രണ്ടാമത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള രണ്ടുപേരെ അടിച്ചിട്ട് തന്നെ നിങ്ങൾ ചോദിക്കാൻ വേണ്ടി സംസാരിക്കണം എന്ന് പറഞ്ഞു. ബോബോയാണ് സിറ്റുവേഷൻ ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ബോബോയ് വിളിച്ചത്. അപ്പൊ നിങ്ങൾ പറഞ്ഞു ബോബോയായിട്ട് സംസാരിക്കാൻ പറ്റില്ല, കോ ലീഡറിന്റെ അടുത്ത് സംസാരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ ലൈക്ക് വണ്ടി ടെസ്റ്റിങ്ങിനായിട്ട് അവിടെ നിൽക്കുവായിരുന്നു സ്റ്റാൻഡിൽ. സോ ഞാൻ പറഞ്ഞു എന്നാ പിന്നെ ഞാൻ വരാം, വെയിറ്റ് ചെയ്യുന്നു പറഞ്ഞു. ആ സമയത്ത് പപ്പടമായിട്ട് നിങ്ങളുടെ കൂടെ ഉള്ളവര് വന്ന് ചൊറിയും സംസാരമായി നമ്മുടെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ വെച്ച് അല്ലേ?
വണ്ടി അവിടെ നിർത്തി വെച്ച വണ്ടി ഇടിച്ച് കയറ്റിയിട്ട് ബ്രോ സോറി പറയാത്ത ചോദിച്ചു കഴിഞ്ഞാണ്
അവിടെ ഇതായി. അങ്ങനെയാണ് രണ്ടാമത്തെ സിറ്റുവേഷൻ ട്രിഗർ ആവുന്നത്. അതാണ് അവിടെ രണ്ടാമത് ഫയർ
എന്റെ വണ്ടിയിൽ ഇടിച്ചത്. ഞാൻ സോറി എന്ന് പറഞ്ഞ എന്റെ വണ്ടിയിൽ മറ്റേ ഇവിടുന്നല്ലേ, മുതുക്കുന്നല്ലേ?
മുതുക്കില്.
നിങ്ങൾ നിങ്ങളെ
എന്നിട്ട് ഓടിപ്പോയി. എന്നിട്ട്
സ്നൈപ്പേ
ഇല്ല, സോറി പറഞ്ഞു. എന്റെ ഇതില് ഞാൻ സോറി പറഞ്ഞു.
സ്നൈപ്പേ
സോറി പറഞ്ഞു. എന്റെ കൂടെയുള്ള മെമ്പറോട് ചോദിച്ചു, ഞങ്ങള് സോറി പറഞ്ഞു. നിങ്ങൾ റോങ് സൈഡിലാ.
ബ്രോ സോറി പറഞ്ഞു, അവര് കേട്ടില്ല, അവര് കേട്ടില്ലെന്നാണ് പറഞ്ഞത്. സോറി പറഞ്ഞു കേട്ടില്ലെന്ന്.
അല്ല, അത് കഴിയുമ്പോ നമ്മുടെ അടുത്തുനിന്ന് വണ്ടി എടുത്ത് പോയപ്പോ നിങ്ങൾ എന്തോ പറഞ്ഞിട്ടല്ലേ പോയത്?
എന്തോ പറഞ്ഞായിരുന്നല്ലോ.
ഇല്ല ഇല്ല, ഞങ്ങള് സോറി എന്നാ പറഞ്ഞേ. ഞങ്ങള് പറഞ്ഞ പിന്നെ റേഡിയോ കോൾ എടുക്കാൻ ചെയ്ത് പിറ്റ് ചെയ്യുന്നുണ്ട്.
എല്ലാം ഒന്ന് തന്നെ.
ബ്രോ അല്ല, ബ്രോ അല്ല, ഇപ്പൊ സിറ്റുവേഷൻ ഇത്ര ആയി ബ്രോ. ഇപ്പൊ നമ്മള് പറഞ്ഞല്ലോ, നമ്മള് നടന്ന പറഞ്ഞു. ഇപ്പൊ ഇവിടെ അടിയും അടിയും കഴിഞ്ഞ് വന്ന് പറഞ്ഞു. ഇനി എന്താണ് നിങ്ങളുടെ ഇതെന്ന് പറഞ്ഞു?
ബ്ലാക്ക് മണി.
ഇപ്പൊ എന്താണ് ബ്രോയ്ക്ക് ബ്രോ?
ആ പുള്ളിയെടുത്ത് ബാക്കി പോണ്ടെന്ന് പറഞ്ഞു. ഇങ്ങോട്ട് വന്ന് പറ, open ആയിട്ട്.
അല്ല, ബ്രോയ്ക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ബ്രോയാണ് ഏ
തെറ്റിപ്പം.
നമ്മളെ സോറി പറയാനാ? എന്തിനാ? അതിന്റെ ആവശ്യമുണ്ടോ?
നിങ്ങൾ സോറി പറയണമെന്നല്ല ഞാൻ പറഞ്ഞത്, നമ്മളെ സൈഡിലുണ്ട് തെറ്റ്, നിങ്ങളുടെ സൈഡിലുണ്ട്.
ആ, അപ്പൊ പിന്നെ രണ്ടുപേരും ഇതായിട്ട് അങ്ങ് പിരിയാ, അതല്ലേ നല്ലത്.
അപ്പൊ ബ്രോ നമുക്ക് ഇത് ഇവിടെ
ഒരു മാവിന് 1 ലക്ഷം പൈസ
ഇവിടെ വെച്ച് നിർത്താന്നാ? എന്തോ കേട്ടില്ല.
അല്ല, ഇവിടെ വെച്ച് നമുക്ക് എൻഡ് ചെയ്യാം സിറ്റുവേഷൻ.
ആ, എൻഡ് ചെയ്യാം, എൻഡ് ചെയ്യാം, എൻഡ് ചെയ്യാം. വേറെ നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഓക്കെ.
ശരി എന്നാ ബ്രോ.
ഓക്കെ.
എടാ, ഇവരായിട്ട് എൻഡ് ചെയ്ത് അവരായിട്ട് വരാതെ നമ്മൾ അങ്ങോട്ട് പോകരുത് കേട്ടോ. അകാർത്ത അകാർത്ത അവർക്ക് അവിടെ പ്രശ്നമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
വണ്ടി മാറി.
ഒരു മിനിറ്റ്.
വണ്ടി മാറി.
ഇല്ല ബാബു, നമുക്ക് മെയിൻ ആൾക്കാരുണ്ട്. ചന്തിമുഖം. ആ.
Sorry sorry.